ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെണ്ടയ്ക്ക ഫ്രൈയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഒരു 200 ഗ്രാം വെണ്ട എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതേമാതിരി ഇളയ വെണ്ട എടുക്കുക. ഒരു 15 ചുവന്നുള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10-12 വെള്ളുള്ളി അല്ലിയുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വാളംപുളി വെള്ളത്തിട്ട് ഒരു 2-3 സ്പൂണ് വെള്ളം ഉണ്ടാവും, നല്ല തിക്കായിട്ട്. അപ്പോൾ നമ്മൾ ആ ചുവന്നുള്ളി വെള്ളുള്ളിയൊക്കെ നമ്മൾ രണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നൈസാവരുത്. ഇനി നമുക്ക് ആ വെണ്ട കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ വെണ്ട ഇതേ വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വലിപ്പമില്ല, എന്നാൽ ഒരുപാട് പൊടിയും ആവാതെ. അപ്പോൾ എല്ലാ വെണ്ടയും ഇതേപോലെ കട്ട് ചെയ്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 2 സ്പൂൺ അളവിൽ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂണ് കടുക് ഇടുക. കടുകിട്ട് പൊട്ടി വരുമ്പോൾ അതിൻ്റെ പകുതി ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ചുവന്നുള്ളിയും വെള്ളുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് വഴന്ന് പോകണ്ട. അപ്പോൾ 1 മിനിറ്റോളം ആയതിനു ശേഷം നമ്മൾക്ക് ആ വെണ്ട കട്ട് ചെയ്തതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഫ്രൈൻ്റെ കൂടെ വെള്ളുള്ളിയും ചുവന്നുള്ളിയും കടിക്കാൻ നല്ലൊരു രുചിയായിരിക്കും. അപ്പോൾ വെണ്ട ചേർത്ത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് അല്പം പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഫ്രൈക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കാം. ഇപ്പോൾ നമ്മൾ കാണാൻ പറ്റും വെണ്ടയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ ആ വാളംപുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്നൊരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ആ പുളി വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ എണ്ണയിൽ അതൊന്ന് വെന്ത് വരും. ഇപ്പോൾ നമ്മൾക്ക് കാണാൻ പറ്റും പുളിവെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വഴുവഴുപ്പൊക്കെ കുറേശ്ശെ ഒന്ന് കുറഞ്ഞും വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം ഒരു അര വേവിലധികം ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഫ്ലെയിം അല്പം കുറച്ച് കൊടുക്കണം. 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവിന് മുളക് പൊടി മാത്രമാണ് നമ്മൾക്കിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ പശയെല്ലാം വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും പെട്ടെന്നൊന്നും കറിയില്ലാത്ത സമയത്ത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അത് ഒന്നുകൂടി 2 മിനിറ്റ് ഒന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്, പോരാക്കിയിട്ടുണ്ടായിരുന്നു. ഒരല്പം ഉപ്പ് കൂടി ഇതാ കൈ കൊണ്ട് തന്നെ ഞാൻ ഒന്ന് വിതറി കൊടുക്കുകയാണ്. അതുകൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കുക. ഇനി നമ്മൾക്കതൊന്ന് 2 മിനിറ്റ് കൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വയ്ക്കുക. ആ പൊടിയൊക്കെ ഒന്ന് വെന്ത് സെറ്റായി വരട്ടെ. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നമ്മളെ വെണ്ട ഫ്രൈ ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നമ്മളിതിൻ്റെ കൂടെ തൈര് ചോറിൻ്റെ കൂടെയും ഒരു രസം ഉണ്ടെങ്കിൽ തന്നെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. ഇനി ഒരു കൈപ്പിടി കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മളെ സൂപ്പർ വെണ്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. അതിൻ്റെ മസാലയൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി നമുക്കത് സെർവ് ചെയ്യാം. ഇപ്പോൾ ഞാനത് വേറൊരു പ്ലേറ്റിലേക്ക് ഇതാ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെ ഈ ഒരു വെണ്ട ഫ്രൈ ഉണ്ട്. പിന്നെ നമ്മൾക്കുള്ളത് പച്ചമുളകൊക്കെ ഞെരടിയിട്ട കുറച്ച് തൈരും കൂടിയാണ്. അപ്പോൾ സൂപ്പറായിരിക്കും. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.